സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ് എന്നുള്ളത്. നമ്മുടെ ചേലക്കര ആ, പഴയന്നൂർ പോകുന്ന മെയിൻ റോട്ടിൽ നിന്ന് ആകെ ഈ സ്ഥലത്തേക്ക് നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ. ഇതൊരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. തൊള്ളായിരം സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ ചുറ്റളവ് വരുന്നത്. മൂന്ന് ബെഡ്റൂം, രണ്ട് ബെഡ്റൂമിലേക്കും കൂടി ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ പുറത്തൊരു ബാത്റൂമുണ്ട്. വെള്ളം ബോർവെല്ല്, പൈപ്പ് കണക്ഷൻ, ഒരു മൂന്നാല് തെങ്ങ് കായുള്ളത്. പതിനഞ്ച് സെൻറ്റ് സ്ഥലം, ഫ്രണ്ടിൽ ടാർ റോഡ്, പടിഞ്ഞാട്ടാണ് ഈ വീടിൻ്റെ മുഖം വരുന്നത്. അപ്പോൾ ബാക്കി ഡീറ്റെയിലും വിലയും ഉൾപ്പെടുത്താം. ഓക്കെ. തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്ത് ചേലക്കര റൂട്ടിൽ പഴയന്നൂർ സെൻറ്ററിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം വെറും രണ്ട് കിലോമീറ്റർ ഉണ്ടാവും. സംസ്ഥാന പാത വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ നിന്നും ആകെയുള്ള ദൂരം നൂറ്റമ്പത് മീറ്ററാണ്. അപ്പോൾ അത്യാവശ്യം വാഹനങ്ങളെല്ലാം വരുന്ന ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീട് കിടക്കുന്നത്. പതിനഞ്ച് സെൻറ്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, വെള്ളം വരുന്നത് ബോർവെല്ല്, പൈപ്പ് കണക്ഷൻ. അപ്പോൾ കംപ്ലീറ്റ് വീഡിയോ കാണാൻ മറക്കരുത്. ഈ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഈ യൂട്യൂബിലുമാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇത് ഓണർ ചോദിക്കുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നിർമ്മിച്ചിരിക്കുന്നത് വെട്ടുകല്ലിൽ പണിത വീടാണ് കേട്ടോ. പിന്നെ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്യുക, ഒരു ലൈക്ക് കൂടി ചെയ്യുക, ഇഷ്ടമായാൽ ഒരു ഷെയർ കൂടി ചെയ്യുക. ഈ വീഡിയോസ് എടുത്തിട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ചെറുതും വലുതുമായ വീഡിയോ എടുത്ത് നിങ്ങൾ കട്ട സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത് അത്രയും ഒരു കഷ്ടപ്പാട് കൊണ്ടാണ് ഈ വീഡിയോകളെല്ലാം എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. തിരിച്ച് നിങ്ങളുടെ നല്ല എന്ന് പറഞ്ഞാൽ പിന്തുണയുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഗൾഫ് രാജ്യത്തു നിന്നായിക്കോട്ടെ നമ്മുടെ നാട്ടിൽ നിന്നായിക്കോട്ടെ, എല്ലാ ആളുകളും നല്ല നല്ല വീടുണ്ടോ, ചെറിയ സ്ഥലമുണ്ടോ. അത് ചെറിയ മുതൽ മുടക്കം മുതൽ നമ്മൾ സത്യസന്ധമായിട്ട് ഓണറായിട്ട് നേരിട്ട് പോയിട്ടുള്ള കച്ചവടമാണ്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് കച്ചവടം അറിയായിരിക്കും, നിങ്ങളുടെ നാട്ടിലുള്ള സ്ഥലം നിങ്ങൾക്കറിയായിരിക്കും, അത് ബ്രോക്കർമാർക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കോ അറിയായിരിക്കും. പക്ഷേ അവർ പുറത്ത് പറയുന്നില്ല. എൻ്റെ വീഡിയോ കാണുമ്പോൾ ഓണർ നേരിട്ട് പറയുന്നു, ഞാൻ നേരിട്ട് പുറത്ത് വിട്ട് ആളുകളെ കാണിക്കുന്നു, എന്നിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. നൂറ് വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു കച്ചവടം കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് ഇതിനെ പാര വയ്ക്കുകയോ അല്ലെങ്കിൽ കച്ചവടം മുടക്കുകയോ ചെയ്യരുത് എന്നാണ് നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്. എന്ന് പറഞ്ഞാൽ പാര വയ്ക്കുന്ന ആളുകളുടെ അടുത്ത്, എല്ലാവരുടെ അടുത്തുമല്ല, ഇതിനായിട്ട് നടക്കുന്ന ആളുകളുണ്ട്. നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ തെളിയിക്കുക. മറ്റുള്ള ആളുകൾ എന്തോ ചെയ്തോട്ടെ, അവരവരുടെ പണി, അത്രയേ ഉള്ളൂ. ഞാനൊരു കച്ചവടം മുടക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ വന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്നത് അത് ഓണർ വിളിച്ചിട്ടുള്ള വിളിച്ചിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് വേണമെന്നേ ഞാൻ പറയുള്ളൂ. നിങ്ങൾ നേരിട്ട് ഞാനൊരു വീട് ചെയ്യുമ്പോൾ ഇത് എനിക്കറിയുന്ന വീടാണ് പറഞ്ഞാൽ നിങ്ങൾ നേരിട്ട് കച്ചവടമാക്കിയോ, എനിക്കൊരു രൂപ പോലും തരണ്ട. പക്ഷേ ഇതിൽ വിളിക്കുക, ഇത് കാണേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഞാൻ നേരിട്ട് അവിടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഏത് സ്ഥലമായിക്കോട്ടെ അവിടെ കൊണ്ട് കച്ചവടമാക്കി തരുന്നതായിരിക്കും. വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. ഇതെവിടെയാണ് അവിടെയാണ് ഇവിടെയാണ് പറഞ്ഞ് ദയവ് ചെയ്ത് വിളിക്കാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതാണ് എൻ്റെ നമ്പർ. വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഓക്കെ.